Hello, welcome back to my channel. എല്ലാവർക്കും അമ്പാടി ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നൈറ്റ് ഡ്രസ്സിൻ്റെ കളക്ഷൻസാണ്. അടിപൊളിയായിട്ട് വരുന്ന നൈറ്റ് ഡ്രസ്സാണ്. നമുക്ക് ഡീറ്റെയിൽ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ കളറിലാണ്, അതായത് കരിമ്പച്ച, ഒരു ഇലപ്പച്ച കളറിലാണ് വന്നിരിക്കുന്നത്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്ക് കൊടുത്തിട്ട് ചെസ്റ്റ് പോർഷനിൽ വൈറ്റ് കളർ വരുന്ന ലെറ്റേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. dress കംപ്ലീറ്റും ഒരു വീവിങ്ങും പോയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് മെറ്റീരിയൽ നോക്കുമ്പോൾ കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബോട്ടം വെയർ വരുന്നത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടി pallazo ടൈപ്പിലുള്ള ബോട്ടം വെയറാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് കളർ വരുന്നത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. നല്ല മനോഹരമായിട്ട് വരുന്ന നൈറ്റ് ഡ്രസ്സാണ്. ഇതിലും വൈഡായിട്ട് വരുന്ന യൂനെക്ക് കൊടുത്തിട്ട് ഇതിൽ ചെസ്റ്റ് പോർഷനിൽ ലെറ്റർ വരുന്നത് ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിൽ ഒരു പടി കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ട്വൻറ്റി ഫൈവ് ഇഞ്ചസ് ആണ്. ബോട്ടം ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. സൈസ് വരുന്നത് എക്സ് എൽ ടു ത്രിബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ ലെറ്റർ വന്നിരിക്കുന്നത് സിൽവർ ഗ്രേ കളറിലാണ് അതിൻ്റെ ലെറ്റർ വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് കൊടുത്തിട്ട് വൈഡായിട്ട് വരുന്ന ഒരു നെക്ക് യു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് വരുന്ന നൈറ്റ് ഡ്രസ്സാണ്. ക്ലോത്തിൽ ഓൾ ഓവർ വന്നൊരു സെൽഫ് വീവിങ് പോയിട്ടുണ്ട്. സ്ട്രെച്ചബിളായിട്ടാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രേ കളറാണ്. അടിപൊളിയായിട്ട് വരുന്ന ഒരു ഗ്രേ കളറിലാണ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് എക്സ് എൽ ടു ത്രിബിൾ എക്സലാണ്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്ക് കൊടുത്തിട്ട് ഇതിൽ ലെറ്റർ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറിലാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്ന് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ട്വൻറ്റി ഫൈവ് ഇഞ്ചസ് ആണ്. ബോട്ടം വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇതിലെ നെക്സ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ കളറിലാണ് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്. നല്ല മനോഹരമായിട്ട് വരുന്ന ഒരു നൈറ്റ് ഡ്രസ്സാണ്. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ട് വരുന്ന ഒരു സെൽഫ് വീവിങ്ങോട് കൂടി പോയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇതിൽ വന്നിരിക്കുന്നത്. വൈഡായിട്ട് ഒരു യൂനെക്ക് കൊടുത്തിട്ട് ചെസ്റ്റ് പോർഷനിൽ ലെറ്റർ വരുന്നത് സിൽവർ ഗ്രേ കളറിലെ ലെറ്ററാണ് ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളിയായിട്ട് വരുന്ന വൈൻ കളറാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന വൈൻ കളറിൽ ചെസ്റ്റ് പോർഷനിൽ ലെറ്റർ വന്നിരിക്കുന്നത് സിൽവർ ഗ്രേ കളറിലെ ലെറ്ററാണ് വന്നിരിക്കുന്നത്. ക്യൂട്ടായിട്ട് വരുന്ന നൈറ്റ് ഡ്രസ്സാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് X L to three X L സൈസിലാണ് നമ്മുടെ നൈറ്റ് dress വന്നിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് വരുന്ന നൈറ്റ് ഡ്രസ്സാണ്. സിക്സ് കളറിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. Navy blue, grey, wine colour, black, green, lavender shade. ഇതിലേതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണേ.